Hi everyone, welcome to yet another Nattappatira video. ഞാൻ ഈ നട്ടപ്പാതിര വീഡിയോ സ്ഥിരാക്കുന്നുണ്ടോ തോന്നുന്നത്, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. ഈ വീഡിയോ എൻ്റെ മലപ്പുറംകാർക്ക്, ഒരു മലപ്പുറംകാരൻ എന്നുള്ള രീതിയിൽ ഈ വീഡിയോ ഞാൻ എൻ്റെ മലപ്പുറംകാർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് രാവിലെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ റീല് ശ്രദ്ധിച്ചവർക്കറിയാം, വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു മറ്റോടത്തെ വർത്താനം ഉണ്ടായിരുന്നു നടേശൻ മലപ്പുറത്തിനെ കുറിച്ചിട്ട്. കാര്യമായിട്ട് അങ്ങോട്ട് എനിക്ക് റീൽസിൽ പറഞ്ഞ് തീർക്കാൻ പറ്റില്ല, 3 മിനിറ്റല്ലേ റീൽസുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് പരിപാടികളിലായിരുന്നു. ഇപ്പോഴാണൊന്ന് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്നത്. ഇനി നടേശന് കുറച്ച് നടയടി കൊടുക്കേണ്ട സമയമാണ്. Malappuram പ്രത്യേക ആളുകളുടെ രാജ്യം. ആ Malappuram എന്നടാ രാജ്യമായത്? വെള്ളാപ്പള്ളി നടേശ എന്ന Malappuram എനിക്ക് രാജ്യം ഇത്? ഈ ഏത് വിവരം കെട്ടവനാണ് ഈ Malappuram രാജ്യം? എത്ര Malappuram ജില്ലയാണോ?
ജില്ലയാണോ സംസ്ഥാനമാണോ രാജ്യമാണോ?
ഇവനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കുറച്ച് ഇത് Malappuram എന്ന് പറഞ്ഞൊരു കോണ്ടിനെന്റ് എന്ന് പറയുമല്ലോ ഈ വിവരമില്ലാത്തവൻ. കഷ്ടം, പോട്ടെ. സ്വതന്ത്രമായി ശ്വസിച്ചും അഭിപ്രായം പറഞ്ഞും മലപ്പുറത്ത് ഈഴവർക്ക് ജീവിക്കാൻ കഴിയില്ല. ഈഴവരുടെ കാര്യം നോക്കുന്നൊരു മുതലേ അച്യുതാനന്ദനെ പണ്ടൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്. ഇതേ ഈഴവർക്ക് വേണ്ടിയിട്ട്, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അവർക്ക് ബിസിനസ് ചെയ്യാനും ബാക്കി കാര്യങ്ങൾക്കും വേണ്ടി തുടങ്ങിയ മൈക്രോ ഫിനാൻസിൽ നിന്ന് ഫണ്ട് തട്ടിച്ചത് ആ ഒരു കേസ് ഓർമ്മ ഉണ്ടോ? 15 കോടീൻ്റെ ഈഴവരുടെ എല്ലാം എല്ലാമായ കൺകണ്ട ദൈവത്തിന് ഉണ്ടോ? അതിലെ കേസിലെ പ്രതിയാണ്. എന്നിട്ടാണ് ഈ കടന്ന് ചിലക്കുന്നത് കിടന്നിട്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം, ആയിട്ടില്ല, വഴിയേ വഴിയേ പറയാം. ഓക്കെ, എന്നാ ഇയാൾ അടിച്ച ഡയലോഗിലേക്ക് ആദ്യം ഒന്ന് പോവാം.
നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിനിടയിൽ മറ്റൊരു കുറേ ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്.
ഈ ഭയന്നും തിക്കും നോടും നോടും ഒക്കെ നോക്കി ഈ പ്രത്യേക രാജ്യത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ മുന്നിലല്ലടോ താൻ വന്ന് നിന്ന് വർത്താനം പറയുന്നത്. ആ മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്നിട്ടല്ലേ ഈ വർത്താനം പറയുന്നത്? താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്ന് ഒരാൾ പോലും തന്നെ എന്ത് ചെയ്തില്ല, ഒരു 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 പൊട്ടിക്ക് പോലും തന്നെ എന്തെങ്കിലും ചെയ്തോ? അതാണ് മലപ്പുറത്ത് കിട്ടുന്ന സേഫ്റ്റി. ഇവിടെ ഞങ്ങൾ ഈഴവരാണ്, അല്ലെങ്കിൽ ജാതിയിൽ ഉന്നതരാണ്, കീഴ്ജാതിക്കാരാണ്, മതം ഞങ്ങളുടെ ഹിന്ദുവാണ്, മുസ്ലിമാണ്, ക്രിസ്ത്യനാണ് നോക്കിയുള്ള ഒരു ഇടപെടലൊന്നും ഞങ്ങളുടെ മലപ്പുറത്തില്ല. മനസ്സിലായോ? ഇതിങ്ങോട്ട് വലിഞ്ഞു കയറി വരും. വന്നു കഴിഞ്ഞ് മലപ്പുറത്തിലെ ഈ സൗഹാർദ്ദ അന്തരീക്ഷം കാണുമ്പോൾ, ഇവിടുത്തെ മതമൈത്രിയും ഞങ്ങളുടെ ഒത്തൊരുമയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ശ്വാസം മുട്ടും. കാരണം എന്താ പറയുക, അന്നെ പോലെ ചീഞ്ഞ വിഷങ്ങൾക്ക്, വേസ്റ്റ് ബാഗേജിന് മലപ്പുറത്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ വർഗീയ വിഷം ഇറക്കി വെക്കാൻ പറ്റില്ല.
അതാണ് എൻ്റെ വിഷയം. അന്നെപ്പോലുള്ള കുറേ എണ്ണങ്ങൾക്ക് Malappuram കാണുന്ന സമയത്തും Malappuram ത്ത് എത്തുന്ന സമയത്തും Malappuram ത്തിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്തും നിങ്ങൾ ഒളിച്ചും തെളിച്ചും പറയുന്നൊരു കാര്യം എന്താ അറിയോ? Malappuram പാകിസ്ഥാനാണ്, Malappuram ത്ത് മുസ്ലിങ്ങളാണ്, Malappuram ത്ത് മുസ്ലിങ്ങൾ ഇങ്ങനെയാണ്, Malappuram ത്ത് മുസ്ലിം എടോ ആണ്. എൻ്റെ ഫ്രണ്ട് മുസ്ലിമാണ്, എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് മുസ്ലിമാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ഇടപഴകുന്നത് മുസ്ലിമാണ്. ഞാൻ ജനിച്ച് വീണപ്പോൾ എൻ്റെ മറ്റേ ID കാർഡിൽ കുത്തി വെച്ചിട്ടുള്ള ഹിന്ദു എന്നാണ്. പക്ഷെ ഞാനൊരു മലപ്പുറത്തുകാരനാണ്. ഞങ്ങൾ Malappuram ത്ത് എവിടെയും ഹിന്ദു മുസ്ലിം നോക്കി ജീവിക്കാറില്ല. മനസ്സിലായോ? ഞങ്ങളെ നാട്ടിൽ ഇത് പറയേണ്ട ഒരു അവസ്ഥ, എന്നോട് ഇപ്പം എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള മുസ്ലിം എൻ്റെ ഫ്രണ്ട് മുസ്ലിം എന്ന് പറയേണ്ട അവസ്ഥ എനിക്ക് വന്നതെന്താ അറിയാം എനിക്ക്? അന്നെപ്പോലുള്ള വർഗീയ വിഷയങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത് അങ്ങനെയല്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് പറയേണ്ട അവസ്ഥ വന്നത്. എടാ, എനിക്കൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിൽ ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ, ഇല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സീൻ പിടിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അവിടെ ജാതി മതം നോക്കിയിട്ടൊന്നുമില്ല ആൾക്കാർ വന്നിട്ട് ഇടപെടാറോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാറോ അല്ലെങ്കിൽ നമ്മളാരുടെങ്കിലും ഹെൽപ്പ് ചെയ്യാറോ അല്ലെങ്കിൽ നമ്മളാർക്കെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുക്കാറൊക്കെ അവിടുത്തെ ജാതി മതം ഞങ്ങൾ നോക്കാറില്ല. നമ്മുടെ നാട്ടിൽ കൂടി രാത്രി സമയത്തൊക്കെ സഞ്ചരിക്കുന്ന ഏതെങ്കിലും ഒരു ആൾക്കാരോട് ചോദിക്കും, Malappuram ജില്ലയിൽ കൂടി പോകുന്ന വഴിക്ക് രാത്രി സമയങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റി വണ്ടി നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ നാട്ടുകാരുടെ ഒരു എങ്ങനെയാണ് അവരുടെ ഒരു അപ്രോച്ച് എന്നുള്ളത്. Malappuram ത്ത് കൂടി പോകുന്ന ഓരോ ആൾക്കാരും അത് പറയാതെ പോവില്ല. Malappuram ജില്ലയിൽ വന്നിട്ട് അവരനുഭവിച്ചു എന്ന് ആരും പറയില്ല. ഇത് ഞാൻ ഉറപ്പ് തരികയാണ്. അത്രയാണ് ഞങ്ങൾ ബാക്കിയുള്ളവരെ കെയർ ചെയ്യുന്നത്, നമ്മളെല്ലാവരും തമ്മിൽ തമ്മിൽ കെയർ ചെയ്യുന്നത്. മനസ്സിലായോ? പിന്നെ ഞാൻ Secret Agent എന്ന് പറഞ്ഞ ഈ പ്രൊഫൈലിനകത്ത് ഇരുന്നു കൊണ്ട്, ഞാൻ ഈ Malappuram ത്ത് ഇരുന്നു കൊണ്ടാണ് ഞാൻ മുസ്ലിമിനെ പറയും, ഹിന്ദുവിനെ പറയും, ക്രിസ്ത്യനെ പറയും, ഞാൻ BJPനെ പറയും, കോൺഗ്രസിനെ പറയും, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറയും. എനിക്ക് വിമർശിക്കാനുള്ളവരെ കൃത്യമായി വിമർശിച്ചും, എനിക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളവരെ കൃത്യമായി സപ്പോർട്ട് ചെയ്യും, എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ നാട്ടിൽ മലപ്പുറത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സേഫായിട്ടിരിക്കുന്നതെന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. ഞാനിത് എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണ്. ഞാൻ എൻ്റെ നാട്ടിൽ സേഫാന്ന് പറയാൻ കാരണം എന്താ അറിയോ? എൻ്റെ നാട്ടുകാർക്ക് അറിയാം, മനസ്സിലായില്ലേ, ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളത്. അവിടെ ആരും വർഗീയത തലയ്ക്ക് വെച്ച് കൊണ്ടു നടക്കാറില്ല. അവിടെ ആരും ഈ തീവ്ര മറ്റേ പൊളിറ്റിക്കൽ വ്യൂ തലയ്ക്ക് വെച്ച് കൊണ്ടു നടക്കാറില്ല. പാർട്ടി ഗ്രാമങ്ങളില്ല Malappuram ത്ത്. മനസ്സിലായോ? Malappuram ത്തിനെ പറയുമ്പോഴത്തേക്കും ഇങ്ങോട്ട് പൊള്ളിക്കുത്തിയിട്ട് വരാൻ മാത്രം തനിക്കൊക്കെ വീട്ടിൽ ഈടി കയറണ്ട. ഇല്ലെങ്കിൽ മൂത്ത യജമാനുണ്ടല്ലോ ജീൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രീതിപ്പെടുത്തി വാങ്ങാനും ഇല്ലെങ്കിൽ ആ പാർട്ടിയിലേക്കുള്ളൊരു ചായയും കൊണ്ടാണ് താൻ ഈ അടിച്ചുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ തൻ്റെ ചൊറിച്ചിലിന് മരുന്നില്ല.
പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് Malappuram ത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ എന്നാൽ കാക്ക ഒരു കാര്യം ചെയ്യ്, ഇനി Malappuram ത്ത് കൂടി പോകുന്നോ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വതന്ത്രവായു നിനക്ക് തരാൻ സൗകര്യമില്ല. ഓക്സിജൻ സിലിണ്ടറായിട്ട് പോകുന്നുള്ള വണ്ടിയിൽ. മനസ്സിലായോ?
ഇത്രകാലം തുപ്പി. ഇയാൾ ഈ വർഗീയ പരിപാടി തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നല്ല. ഇസ്ലാം മുസ്ലിം എന്നൊക്കെ കേട്ട് കഴിഞ്ഞ് ഇവൻ ഇളക്കമാണ്. Malappuram എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവൻ ഇളക്കമാണ്. പല പല കാലങ്ങളിലായിട്ട് പല പല സമയങ്ങളിലായിട്ട് ഇവൻ ഈ വർഗീയത തുപ്പിയിട്ടുണ്ട്. അതും മുസ്ലിങ്ങൾക്കെതിരെ ഇഷ്ടം പോലെ തുപ്പിയിട്ടുണ്ട്. ഇത് ഇവൻ്റെ ഒരു സ്ഥിരം പാറ്റേൺ ആണ്, വയസ്സായാലും തീരില്ല.
സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. Malappuram ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
Malappuram ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ആളുകളുടെ സംസ്ഥാനം. ഏതാണ് ഈ പ്രത്യേക ആളുകൾ? ഏതാണ് ഈ പ്രത്യേക ആളുകൾ? അതെ, Malappuram ത്ത് മുസ്ലിം കോൺസെൻട്രേഷൻ കൂടുതലാണ്. അതിന് ഒപ്പത്തിനൊപ്പം ഹിന്ദു കോൺസെൻട്രേഷനും ഉണ്ട് എന്നാണ് സെൻസസ് പറയുന്നത്. മനസ്സിലായോ? പക്ഷെ Malappuram ത്തുള്ള ഞങ്ങൾ ഇതൊക്കെ നോക്കുന്നത് നിന്നെപ്പോലുള്ള ആളുകൾ വന്ന് ഈ ഡയലോഗ് അടിക്കുമ്പോൾ മാത്രമാണ്. അത് നോക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുന്നത് എന്താ അറിയോ? നിന്നോടൊക്കെ ഉത്തരം പറയണം, അത് ഉത്തരം പറയുമ്പോൾ കൃത്യമായിട്ട് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് നോക്കേണ്ട അവസ്ഥ വരുന്നത്. അല്ലാത്ത പക്ഷം ഞങ്ങൾ നോക്കാറില്ലടേ അപ്പുറത്ത് ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നുള്ളത്. മനസ്സിലായോ? അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കൊരു പള്ളിപ്പരിപാടി നടക്കുകയാണ്, അവിടെ ഹിന്ദു മുസ്ലിം എന്നില്ലല്ലോ, എല്ലാവരും പള്ളിപ്പരിപാടിക്ക് പോകും. അപ്പുറത്തൊരു അമ്പലത്തിലൊരു പരിപാടി നടക്കുകയാണ്, എല്ലാവരും ആ പരിപാടിക്ക് പോകും. അങ്ങനെയുള്ളൊരു നാട്ടിൽ കയറി വന്ന് നിന്ന് നെഞ്ച് വിരിച്ച് താൻ ഈ പറയുന്ന വർഗീയത കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അവിടെയുള്ള. ഞാൻ അതാലോചിച്ച് നോക്കുന്നത്, ഇത് ഏത് Malappuram ത്തിൻ്റെ ഏത് സ്ഥലത്താണ് ഇത് നടന്നതെന്നും ആരാണിത് കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. താൻ ഈ സംസാരിക്കുന്ന മൈക്കടക്കം ഏതാണ്? നിഷാദ് സൗണ്ടാണ്. ഏത് ഗതികെട്ടാണോ നീ?
അതുകൊണ്ട് തന്നെ എന്ത് പറ്റി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് Malappuram ത്ത് ലഭിച്ചിട്ടുണ്ടോ? മഞ്ചേരി ഉള്ളതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് കുറച്ചു പേർക്കെല്ലാം വിദ്യാഭ്യാസം ലഭിക്കാനൊരു അവസരം ലഭിക്കും. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ Malappuram ത്ത് എവിടെയുണ്ട്? ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു പോയി. ഈ വന്നവനും പോയവനും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഞങ്ങളും കുടുംബക്കാരാണ് എന്നുള്ള വിചാരത്തോടു കൂടി ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പൊട്ടും പടിയുമെങ്കിലും അയ്യപ്പൻ ഇരിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഇവിടെ തന്നില്ല. ഒരു കോളേജുണ്ട് അവിടെ.
അപ്പോൾ അത് വർഗീയ വിഷം തുപ്പിത്തീർക്കട്ടെ എന്നുള്ളതുകൊണ്ടാട്ടോ ഞാനത് കണ്ടിന്യൂസ്ലി പ്ലേ ചെയ്തത്. ഇവൻ ഈ പറഞ്ഞ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലുള്ളോ പള്ളിക്കൂടം ഉണ്ടോ എന്നുള്ളത് ഇത് കേൾക്കുമ്പോൾ എന്താ തോന്നണോ പറയാൻ വേണ്ടിയിട്ട്. മറ്റേ മോഹൻലാലിൻ്റെ സിനിമയിലെ ഡയലോഗില്ലടാ, ചപ്പടയ്ക്ക് ഒന്ന് കൊടുക്കടാ ഓന്, അപ്പോൾ ഒന്ന് കാണും, അപ്പം കണ്ണുറന്ന് നോക്കുന്നുള്ളത്. എടോ Malappuram ത്ത് ഞാൻ ഇനി A+-ൻ്റെ എണ്ണം പറഞ്ഞ് ഞാൻ വരുന്നില്ല. വർഷാവർഷങ്ങൾ A+-ൻ്റെ ലിസ്റ്റ് വരുമല്ലോ, അതിൻ്റെ എണ്ണം ഞാൻ പറയുന്നില്ല.
എൻ്റെ Malappuram ത്തെ നമ്മളെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിനെ കുറിച്ച് നല്ല ബോധമുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്തിടും നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റം എന്താണെന്നുള്ളത്. ഇവനൊക്കെ വിഷയം എന്താ പറയുക, ഇവനൊക്കെ വിഷയം ഈ എഡ്യൂക്കേഷണൽ സിസ്റ്റമോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന എന്താ പറയുക സൊസൈറ്റിയിൽ കിട്ടുന്നൊരു വിസിബിലിറ്റിയോ Malappuram ത്തുകാരുടെ ഐക്യത്തിനെ കുറിച്ചും സ്നേഹത്തിനെ കുറിച്ചും നാട്ടുകാർ പാടി പറഞ്ഞ് നടക്കുന്നത് ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വർഗീയത പറഞ്ഞ് എങ്ങനെയെങ്കിലും അടിയും കച്ചറയും Malappuram ത്തുണ്ടാക്കണം, അതാണ് മെയിൻ സീൻ. പിന്നെ ഇവൻ പറഞ്ഞു വെച്ചിട്ടുള്ള ഉന്നമനം, ഈഴവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ആരെന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു. ഈഴവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് കിട്ടിയതും ചെയ്തതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്, മനസ്സിലായി? 2016 വന്നൊരു മൈക്രോ ഫിനാൻസ് ചീറ്റിംഗ് കേസാണ്. ഏകദേശം 10-15 കോടി രൂപേൻ്റെ ചീറ്റിംഗ് കേസാണ്. ഈഴവർക്ക് വേണ്ടിയിട്ട് ബിസിനസ് തുടങ്ങാനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് തുടങ്ങിയ മൈക്രോ ഫിനാൻസ് സെറ്റപ്പ് എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പൈസ അടിച്ച് മാറ്റി അതിലെ കേസിൽ അന്ന് കേസ് അച്യുതാനന്ദൻ കൊടുത്ത കേസിലെ പ്രതിയാണ് ഈ കിടന്നിട്ട് ചലക്കുന്നത്. ഈഴവർക്ക് വേണ്ടി എന്തുണ്ട്, ഈഴവർക്ക് വേണ്ടി എന്തുണ്ട് എന്നുള്ളത്.
യോഗം president doctor MN Soman, micro finance പദ്ധതി കോർഡിനേറ്റർ KK Maheshan, പിന്നാക്ക വികസന കോർപ്പറേഷൻ മുൻ MD M Najeeb, ഇപ്പോഴത്തെ MD Dileep Kumar എന്നിവരാണ് മറ്റു പ്രതികൾ. സംസ്ഥാന പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്ക് വായ്പയെടുത്ത ശേഷം കൂടിയ പലിശയ്ക്ക് സമുദായങ്ങൾക്ക് നൽകി തട്ടിപ്പ് നടത്തിയെന്നതാണ് കേസ്. ബിജു രമേശ് അടക്കമുള്ള നിരവധി പേരുടെ മൊഴികൾ കേസിൽ രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം FIR register ചെയ്യാനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും എന്നാൽ തെളിവ് ശേഖരണം പൂർത്തിയാക്കാൻ 20 ദിവസത്തെ സമയം കൂടി അനുവദിക്കണമെന്നും കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ വിജിലൻസ് കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി രണ്ടാഴ്ചത്തെ സമയമേ അനുവദിച്ചിരുന്നുള്ളൂ. മൈക്രോ ഫിനാൻസ് നടത്തിപ്പിൽ കോടികളുടെ അഴിമതിയുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് VS അച്യുതാനന്ദനാണ് കോടതിയെ സമീപിച്ചത്. തുടർന്ന് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി വിജിലൻസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ FIR register ചെയ്തത്.
എങ്ങനെയുണ്ട്? എല്ലാവരും വന്നിട്ട് അവരെ വീട്ടിലേക്ക് തോണ്ടിക്കൊണ്ടുപോവല്ലേ, നിങ്ങൾക്കൊക്കെ ആരെങ്കിലും ഈഴവന്മാർക്ക് എന്തെങ്കിലും തന്നോന്ന് ചോദിച്ചാൽ മുതലാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്നത്. മനസ്സിലായോ? പിന്നെ ഇവനൊക്കെ ഇപ്പം ഈ പറയുന്ന ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയൊക്കെ ഈ പാവമുണ്ട്, ഈഴവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടേ ഏതോ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കിടന്നുറങ്ങണു, കാറ് പോലും ഇല്ല, ഓട്ടോറിക്ഷയിലും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മറ്റേ പഴയ 800-ലൊക്കെ വന്നിട്ടാണല്ലോ അല്ലേ ഈ പരിപാടിക്കൊക്കെ വരുന്നത്.
പൈപ്പ് വെള്ളം കുടിക്കണു.
പൈപ്പ് വെള്ളം കുടിക്കണു, എന്താ കഞ്ഞി കുമ്പിൾ കുത്തിയിട്ടിരുന്ന് കുടിക്കണ മുതലാണല്ലോ ഇപ്പോൾ ഇത്.
അതന്നെ.
അതൊന്ന് പോടോ. ഇനി Malappuram ത്തിൻ്റെ ചരിത്രം.
Malappuram എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ? ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ? നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലേ? ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത്? Malappuram ത്താണ് ജനിച്ചത്. തിരൂര് തുഞ്ചൻപറമ്പ് അതിൻ്റെ സ്മാരകമാണ് അല്ലേ? നമ്മൾ ഇന്നീ പറയുന്ന ഈ ഒരു പ്രത്യേക വിഭാഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തെ ഉയർത്തിവിടുന്നത് കൊണ്ട് ആ വിഭാഗത്തിലെ പ്രമുഖരുടെ പേര് തന്നെ ഞാൻ പറയാന്നേ. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലം ഏതാ? ഈ പറയുന്ന Malappuram മാണ്. അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ, അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് Malappuram മാണ്. ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ, ആ സംഗീതത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെരളത്ത് രാമപ്പൊതുവാളെന്ന് പറയുന്നത് Malappuram ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ. അതുപോലെ തന്നെയാണ് മലയാളത്തിൻ്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനി ആരാ? കുമാരനാശാനാണല്ലോ. കുമാരനാശാൻ SNDP യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ്. ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാൻ്റെ പിൻഗാമി കൂടിയാണ് എന്ന് മാത്രമല്ല, കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം ഈ SNDP യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം കുമാരനാശാൻ്റെ പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ ഒന്ന് അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. കുമാരനാശാനൊപ്പം തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് Malappuram മാണ്. ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് Malappuram നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദൻ നായരുണ്ടല്ലോ, ഈ പറയുന്ന പൂതപ്പാട്ട് എന്ന് പറഞ്ഞ കവിത എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ സ്ഥലം എന്ന് പറയുന്നത് Malappuram കേട്ടോ.
നാലുപേരിരുന്നാൽ അതിലൊരാൾ ഇവിടെ Malappuram.
PC Kuttikrishnan, അതെ, PC Kuttikrishnan എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിൻ്റെ സ്ഥലമാണ് ഈ പറയുന്ന എന്താ പറയുക Malappuram എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയ്ക്ക്, ഞാൻ ഓരോ ഭാഗമായിട്ടെന്നേ പറയുന്നത്, Malappuram ത്ത് നിങ്ങളങ്ങനെ കുറച്ച് കാണണ്ട. ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള KCS പണിക്കരുടെ സ്ഥലം എന്ന് പറയുന്നത് Malappuram മാണ്. അതേപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു കേട്ടോ, ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി. വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, ആർട്ടിസ്റ്റ് നമ്പൂരി. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പൊന്നാനിയാണ് വീട്, മലപ്പുറത്തുകാരനാണെന്നേ. ഇനി ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട്. ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്തുനിന്നാണ്. ഒരാൾ EMS നമ്പൂതിരിപ്പാടാണ് അദ്ദേഹത്തിൻ്റെ പേര്, കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു, മലപ്പുറംകാരനാ. എലങ്കുളം മനയാണ് അദ്ദേഹത്തിൻ്റെ ദേശം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നെ ഒരാൾ K ദാമോദരനാണ്. ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ്? തിരുനാവായിലാണ്. ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. Malappuram ത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട്, അത് സെക്കുലറിസത്തിൻ്റെ ചരിത്രമാണ്. ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് ഈ വിദ്വേഷ പ്രസംഗം നടത്താൻ.
ഓ, കേട്ടിട്ടാണ് എനിക്ക് രോമം അങ്ങനെ നീച്ചിക്കാണ്. ഞങ്ങൾ മലപ്പുറംകാർ, എന്താ പറയാനുള്ളത്? ഇതാണ് ഞങ്ങളെ Malappuram. Malappuram ത്തിനെ കുറിച്ച് എനിക്ക് വർണ്ണിക്കാൻ പറ്റില്ല. Malappuram ത്തിനെ കുറിച്ച് ഞാൻ എങ്ങനെ കൂടുതൽ പറയും എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ വാ മലപ്പുറത്തേക്ക് അല്ലേ, ഞാൻ കഥ പറയണം. Malappuram ത്തിനെ കുറിച്ച് സംശയമുള്ളവർക്ക് നിങ്ങൾ മലപ്പുറത്തേക്ക് വാ, ദയവായി നിങ്ങൾ മലപ്പുറത്തേക്ക് വാ. ഹബീബി welcome to Malappuram. നിങ്ങൾ മലപ്പുറത്തേക്ക് വാ. Malappuram ത്തിൻ്റെ സ്നേഹം എന്താണ്, മലപ്പുറംകാരുടെ സ്നേഹം എന്താണെന്നുള്ളത് നിങ്ങൾ വന്ന് അനുഭവിക്കുക. പിന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമാണ്, ഞാനിങ്ങനെ കോണ്ടൻറ്റ് ചെയ്യുന്ന ഒരാൾ, ഞാൻ എൻ്റെ നാട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ സേഫായിട്ട് നിൽക്കുന്നു, എൻ്റെ മലപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ഞാൻ സേഫായിട്ട് നിൽക്കുന്നു എന്ന് പറയാൻ കാരണം എൻ്റെ പേഴ്സണലാണത്. മനസ്സിലായോ? ഇനി ആരും പറയണ്ട ഞാൻ ബാക്കി ജില്ലകളോ താത്തി പറഞ്ഞു പൊക്കി പറഞ്ഞു. കാരണം ഞാൻ എപ്പോഴും തുറന്നു പറയുന്ന പോലെ എനിക്ക് കണ്ണൂർ പോകാൻ പറ്റില്ല. പല ഇൻസിഡൻസും എനിക്ക് അവിടുന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. റീസെൻ്റ്ലി തൃശ്ശൂരിൽ നിന്ന് എനിക്ക് കുറേ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന കോണ്ടൻറ്റുകളാണ്. പക്ഷേ എൻ്റെ നാട്ടിൽ എനിക്ക് സേഫാണ്.
മനസ്സിലായോ? എൻ്റെ Malappuram, എൻ്റെ നാട് എനിക്ക് സേഫാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ടാണ് ഞാൻ എല്ലാ മതങ്ങളും എല്ലാ പാർട്ടിനെയും വിമർശിക്കാറ്, എൻ്റെ അഭിപ്രായം പറയാറ്. ഞാൻ ഇപ്പോഴും തുറന്നു പറയുന്നത് എനിക്ക് ഈ ഒരു ഫീലിംഗ് ഉണ്ട്. ഞാൻ വേറെ ഏതെങ്കിലും നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർന്നിരുന്നു. കാരണം ആ വീട്ടിലൊക്കെ എക്സ്ട്രീമിസ്റ്റുകളുണ്ട്. Malappuram ത്ത് എക്സ്ട്രീമിസ്റ്റുകൾ കുറവാണ് ഡേ. നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ്. നിങ്ങൾ Malappuram ത്ത് വാ, Malappuram ത്ത് വന്ന് നിങ്ങൾ താമസിക്കുക, Malappuram എന്താണെന്നുള്ളത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. എന്നിട്ട് വെള്ളാപ്പള്ളിയെ പോലുള്ളവർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? റിപ്ലൈ കൊടുക്കണം. ഇവനൊക്കെ എന്താ പറയുക, ഈ സോറി ടു സേ this, വയസ്സാം കാലത്ത് വെറുതെ എന്തിനാണ് ഈ വർഗീയതയും പറഞ്ഞ് ആർക്കാണ് ഈ ഉണ്ടാക്കി കൂട്ടുന്നത്? എന്തിനാണ് ഉണ്ടാക്കി കൂട്ടുന്നത്? ഇപ്പോഴും ഈ പറഞ്ഞ കാസ്റ്റും സാധനവും തലയിലെടുത്ത് വെച്ച് ഈഴവർ മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെയാണ് സ്വയം എന്ത് ചെയ്യുന്നത് അറിയോ? ഇതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി രണ്ടാമത് തകട്ടി തകട്ടി ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. ഞങ്ങളിടയിൽ അതില്ല. ഇവിടെ എന്ത് ജാതി മതത്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫെസ്റ്റിവൽ വരുമ്പോൾ ചിന്തിക്കുക, അല്ലെങ്കിൽ അത്രയും മതവിശ്വാസമുള്ളവർ ഒരു പള്ളിയിലോ അമ്പലത്തിലോ പോവുക, കഴിഞ്ഞു. അതല്ലാതെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊന്നും നോക്കാറ് പോലുമില്ല. നിന്നെപ്പോലുള്ളവർ വന്നിട്ട് ഈ വർഗീയ ചില ചിലയ്ക്കുമ്പോഴാണ് നമുക്കിത് പറയേണ്ട അവസ്ഥ വരുന്നത്. എസ്പെഷ്യലി Malappuram കണ്ടുപിടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാ Malappuram ത്ത്, ഓക്കെ, Malappuram എക്സ്പീരിയൻസ് ചെയ്യും, എന്നിട്ട് നിങ്ങൾ പറ.
2025 ഇപ്പോഴും നേരം വെളുക്കാത്ത ഓരോ എണ്ണം ജാതി മതം നോക്കി.
2020 നേരം വെളുക്ക, ഞാൻ ഇതെന്താ പറയുക, 2025-ൽ നേരം വെളുക്കാത്തതെന്നല്ല, 2025-ൽ ഇപ്പോഴും ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല Malappuram ത്ത് നീ കാക്ക പറയുമ്പോൾ.
ആ,
ഏതാ ഇജ്ജ്, ഏതാ ഇങ്ങായി? അതാണ് ചോദിക്കാനുള്ളത്, വേറെ ഒന്നും ചോദിക്കില്ല.
അവിടുന്ന് അവിടുന്ന് പോരുന്നില്ല
വെള്ളാപ്പള്ളി എന്നാണ് ഇജ്ജ് ഏതാ, ഇജ്ജ് ഏതാ ഇജ്ജ്?
ഒന്ന്.